നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കിള്ളിമംഗലം പനങ്കുന്നത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ കാർത്തിക വിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക പരിപാടികൾക്ക് തുടക്കം കുറിച്ചു.
അപ്പോൾ മനസ്സിൽ സന്തോഷം തോന്നണമെങ്കിൽ എന്ത് വേണം? ഓരോ മനുഷ്യർക്ക് സന്തോഷം തോന്നണമെങ്കിൽ അവൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ആവശ്യങ്ങൾ അത് നിറവേറ്റപ്പെടണം. അത് കേരള കേരളീയ സമൂഹത്തിലാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ജീവിത ആവശ്യങ്ങൾ. അത് വലിയ പോരാട്ടങ്ങളിലൂടെ നമ്മൾ നേടിയെടുത്തതാണ്, എങ്കിലും നിറവേറ്റപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ലോകത്തിൽ തന്നെ സന്തോഷമുള്ള രാജ്യങ്ങളെ വേർതിരിച്ചിട്ടുണ്ട്. ലോകത്ത് മൊത്തം നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളുണ്ടെന്നാണ് വെപ്പ്. അതിൽ സന്തോഷമുള്ള രാജ്യങ്ങളെന്ന് പറയാൻ നൂറ്റി നാൽപ്പത്തി ആറിനുള്ളൂ. ആ നൂറ്റി നാൽപ്പത്തി ആറ് രാജ്യങ്ങളിൽ നമ്മുടെ രാജ്യമായ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തി ആറാമതാണ്. അപ്പൊ ലോകത്തെ സന്തോഷമുള്ള രാഷ്ട്രങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം വളരെ പുറകിലാണ്. ഒട്ടും സന്തോഷമില്ലാത്ത രാജ്യമായിട്ടാണ് ഇന്ത്യയെ വിലയിരുത്തുന്നത്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇന്ത്യ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്ന രാജ്യമാണ്.
Cochin Devaswom board member Premraj, Devaswom officer Subramanian, Panjal ഗ്രാമപഞ്ചായത്ത് ഏഴാം ward member K V Satheesan, Panamkunnathukavu ക്ഷേത്രോപദേശക സമിതി president M B Ganesh, secretary Premadas തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
തുടങ്ങി വെച്ചത്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടങ്ങി വെച്ച് കഴിഞ്ഞ കാർത്തികയ്ക്ക് ഒന്നാം ഘട്ടം പുനരുദ്ധാരണം എന്ന നിലയിൽ ചുറ്റുമതിൽ നിർമ്മാണവും ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും നടത്തി. എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മോട് എല്ലാ തരത്തിലും സഹകരിച്ച പ്രിയപ്പെട്ട നാട്ടുകാർ വിജയകരമായി തന്നെ നമുക്ക് ആ പ്രവർത്തനങ്ങളിലേക്ക് എത്തിച്ച് എത്താൻ കഴിഞ്ഞു. അതിനുശേഷം രണ്ടാം ഘട്ടം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് ചെയ്യുക ഉണ്ടായി. നമ്മുടെ നടപ്പന്തലിൻ്റെ കാഴ്ചഗോപുരത്തിൻ്റെ ട്രസ് വർക്ക്, അതേപോലെ സൈഡ് കല്ല് കരിങ്കല്ല് കൊണ്ട് മതിൽ കെട്ടുക, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് രണ്ടാം ഘട്ടം പുനരുദ്ധാരണത്തിൽ മുഴുമിപ്പിക്കാൻ കഴിഞ്ഞത്. ഇനി അപ്പോഴേക്കും കാർത്തിക വിളക്കിൻ്റെ തിരക്ക് വന്നു.
ഇനി അടുത്ത കാർത്തിക ആകുമ്പോഴേക്കും മൂന്നാം ഘട്ടം പുനരുദ്ധാരണം. ഓരോ ഘട്ടങ്ങളും ഓരോ വർഷങ്ങളിലെ ഇടവേളകളിൽ തീർക്കാൻ പറ്റാവുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഏറ്റെടുത്തിട്ട് ചെയ്യുന്നത്.
ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു. മുകുന്ദൻ, അർച്ചന പ്രിയേഷ്, ശ്രീമന്യ, ഡോക്ടർ വീണ സി ദാസ്, ലക്ഷ്മി സുരേഷ്, ഇക്കണ്ടത്ത് രാധാകൃഷ്ണൻ എന്നിവർ ഉപഹാരം ഏറ്റുവാങ്ങി.
എന്തായാലും അന്ന് ഞാൻ ഇവിടെ കൂടിയിരുന്ന നിങ്ങളെല്ലാം എല്ലാവരോടും ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു. ഈ അമ്പലമായിട്ട് എനിക്ക് കഴിഞ്ഞ പത്ത് കൊല്ലമായി നിരന്തരമായിട്ടുള്ള ബന്ധമുണ്ടെങ്കിലും, അതിനു മുമ്പ് തന്നെ ഉണ്ട് എങ്കിലും കഴിഞ്ഞ പത്ത് കൊല്ലത്തോളമായി വളരെ അടുത്ത രീതിയിൽ ഈ അമ്പലവും ഇവിടുത്തെ കാര്യങ്ങളുമായി എനിക്ക് നേരിട്ട് അനുഭവമുള്ളതാണ്. ഈ അമ്പലത്തിൽ നിന്ന് എൻ്റെ ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തെ കാലഘട്ടത്തിനിടെ ഉണ്ടായിട്ടുള്ള, ഇപ്പോൾ നമ്മുടെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ സന്തോഷം, സന്തോഷമുണ്ടല്ലോ മനുഷ്യന്. ആ സന്തോഷം പ്രദാനം ചെയ്യുന്നതിൽ നമ്മുടെ മറ്റുള്ള ബുദ്ധിമുട്ടുകൾ മറക്കുന്നതിനും ആഘോഷിക്കുന്നതിനും ഉള്ള പല സന്ദർഭങ്ങളും ഈ അമ്പലം മുഖേന എനിക്ക് എൻ്റെ കുടുംബത്തിനും ഉണ്ടായിട്ടുണ്ട് എന്ന്.
ക്ഷണിച്ചുകൊള്ളുന്നു.
ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ ആദരവ് നൽകിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഈ ആദരവ് നൽകിയ പനകുന്നത്തുകാവ് കമ്മിറ്റി അംഗങ്ങളോടും ജന ജനങ്ങളോടും എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. നന്ദി.
എം ബി ബി എസിന് മെറിറ്റിൽ സീറ്റ് ലഭിച്ചിരിക്കുകയാണ്. ക്ലാസ് തുടങ്ങിയതുകൊണ്ട് പതിനൊന്നാം റാങ്ക് നേടി All India Medi All India Institute of Medical സയൻസസിൽ higher secondary വിഭാഗം ഓട്ടംതുള്ളലിൽ എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഒരു ഉപഹാരം നമ്മളുടെ നാട്ടിൽ നിന്നും, പ്രത്യേകിച്ച് പനവന്തുകാവ് ഭഗവതിയുടെ ഈ മുൻപിൽ നിന്നും ഞങ്ങൾക്ക് ഇങ്ങനൊരു ഉപഹാരം തന്ന എല്ലാ സംഘാടകർക്കും, പിന്നെ ഞങ്ങളെ ഇത്രയും പ്രോത്സാഹിപ്പിക്കുന്ന നാട്ടുകാർക്കും, അതുപോലെ മാതാപിതാക്കൾക്കും ഗുരുക്കന്മാർക്കും, അതുപോലെ തന്നെ ഏറെ പറയേണ്ട ദൈവത്തിനും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പുരസ്കാരവും പാഞ്ഞാൾ വായനശാലയിലെ തുപ്പേട്ടൻ സ്മാരക പുരസ്കാരം എന്നിവയും ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിനെ പറ്റി പുറത്തിറക്കിയ പൗർണമി പൂജ എന്നടക്കം നിരവധി ഭക്തിഗാനങ്ങൾ ആൽബങ്ങൾ.
മുതുകത്തിൽ തട്ടിയുള്ള പ്രശംസ, അതാണ് ഈ ഉപഹാരം. എൻ്റെ എഴുത്തുവഴികളിൽ ഇത് ഒരു വലിയ ചുവടുവയ്പ്പാവും. അതിനുവേണ്ടി ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നന്ദി.
കാർത്തിക വിളക്ക് ദിവസം അതിവിപുലമായ ആഘോഷങ്ങളാണ് ക്ഷേത്രത്തിൽ അരങ്ങേറുന്നത്. C C V news, Panjal.